മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എഫ്എൻഎച്ച്ഡബ്ല്യുവിന്റെ ഭാഗമായി 17-ാം വാർഡിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 17-ാം വാർഡിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണം വാർഡംഗം ശാന്തിനി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എഡിഎസ് പ്രസിഡന്റ് ഗീതാ ഗോപി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് അംഗം ശുഭ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ സുധപ്രിയ യോഗയെക്കുറിച്ചും യോഗ നിത്യജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു.
എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാനസികമായി യോഗയുമായി പരിചയമില്ലായ്മയാണ് എന്ന് ഞാൻ പറയും. കാരണം യോഗ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള കാലുകളുടെയും കൈകളുടെയും ഓരോ സ്ഥിതി അല്ല യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറയുന്നത് എട്ട് അംഗങ്ങൾ ചേർന്നതാണ് ശരിക്കും ഒരു യോഗ എന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ ഒന്നും രണ്ടും ഭാഗങ്ങൾ പറയുന്നത് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ?
ക്ലാസ് നയിച്ച ഡോക്ടർ സുധപ്രിയയെ വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ ആദരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. എഫ്എൻഎച്ച്ഡബ്ല്യു ആർപി ലേഖന വിഷയവിശദീകരണം നടത്തി. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജെ. സാമൂഹ്യവൽക്കരണവും വ്യക്തിത്വ വികസനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. ഒപ്പം സ്നേഹിതയെക്കുറിച്ചും സ്നേഹിത ക്യാമ്പയിൻ വാർഡിൽ ചെയ്യുന്നതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, എഡിഎസ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എഡിഎസ് സെക്രട്ടറി കവിത നന്ദി രേഖപ്പെടുത്തി. News bureau, Mannar.